Hello guys, welcome back. ഈ ഫാമിലി വ്ളോഗേഴ്സിനെ വിമർശിച്ച് വിമർശിച്ച് അവസാനം ഈ ഫാമിലി വ്ളോഗിന് അഡിക്റ്റായ ഒരു മട്ടാണ്. ഫാമിലി വ്ളോഗ് കാണുന്നവരെയൊക്കെ ഞാൻ സൈക്കോളെന്നൊക്കെ വിളിച്ചെങ്കിലും ഇപ്പോൾ എൻ്റെ അവസ്ഥയും മറച്ചില്ല. കാരണം രാവിലെ എണീക്കുമ്പോൾ തന്നെ ഫാമിലി വ്ളോഗ് കാണുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്. അതുപോലെ തന്നെ ഈ ഫാമിലി വ്ളോഗിലെ പ്രധാന കഥാപാത്രങ്ങളാണ് നമ്മുടെ സ്വപ്നത്തിൽ പോലും വന്നിരിക്കുന്നത്. ഈ പ്രണവും കൊച്ചും അച്ഛനും ഈ പറഞ്ഞ ഷെമിത്താത്തയും ഈ ഷെമനും ഒക്കെയാണ് നമ്മുടെ സ്വപ്നത്തിൽ പോലും വരുന്നത്. എന്താ കാര്യമെന്ന് എനിക്കറിയാൻ വയ്യ. വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഫാമിലി വ്ളോഗ് വിദഗ്ധനായ itsmekhaize എന്ന് പറയുന്ന ആ ഒരു മഹത് വ്യക്തിയെ ഞാൻ വിമർശിച്ചിരുന്നു പലതവണ. എന്നാൽ ഇന്ന് അദ്ദേഹത്തോട് ഞാൻ മാപ്പി ചോദിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹവും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയായിരിക്കാം ഫാമിലി വ്ളോഗിന് അഡിക്റ്റ് ആയത്. സോ ഈ ഫാമിലി വ്ളോഗ് എന്ന് പറയുന്ന ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഈ ഫാമിലി പ്രസവ വ്ളോഗുകൾ ഒരുപക്ഷെ വിമർശകരെ പോലും അവരെ പോലും വായടപ്പിച്ചുകൊണ്ട് അവരെ അഡിക്റ്റാക്കുന്ന രീതിയിലുള്ള പ്രത്യേക ഒരു കരിസ്മയുള്ള ഒരു ഐറ്റമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വിമർശിക്കുന്നവർക്ക് പോലും ഈ വ്ളോഗുകൾ കാണാനുള്ള, വീണ്ടും വീണ്ടും ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് കാണാനുള്ള ഒരു ത്വര ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ഈ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്തു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം തീർച്ചയായും ഈ ഫാമിലി വ്ളോഗ് വിദഗ്ധനായ കേസ് പോലും ഇതിന് അഡിക്റ്റായത്. എനിവേ, ഈ വീഡിയോ ഞാൻ അദ്ദേഹത്തിൻ്റെ പാതാര ബിംബങ്ങളിൽ ഞാൻ അർപ്പിക്കുന്നു. മറ്റൊന്നുമല്ല, ഫാമിലി വ്ളോഗ് ഇങ്ങനെ നിരന്തരമായി വാച്ച് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എപ്പോഴും നോക്കുന്നത് നമ്മുടെ ടി ടി ഫാമിലിയാണ്. ടി ടി ഫാമിലിയുടെ വ്ളോഗ് ഇന്നലെ ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് ഷെമിയെ പേറ്റിന് വിളിക്കാൻ വേണ്ടി, നമ്മുടെ നാട്ടിൽ പേറ്റിന് വിളിക്കുക എന്നാണ് പറയുന്നത്. അതായത് വിളിച്ചുകൊണ്ട് പോകുന്നത് ഏഴാം മാസമാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. ഏഴാം മാസം വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ആളുകൾ വരുന്നു. ഏതാണ്ട് മൂന്നര ലക്ഷം നാല് ലക്ഷം ആൾക്കാർ കണ്ടു. ഞാൻ സത്യം പറഞ്ഞ അന്തം വിട്ടുപോയി. ഈ ഒരു അമ്പതാം പക്കത്തിലും ഷെമിത്താത്തെ വിളിക്കാൻ വേണ്ടി ആളുകൾ വരുന്നു എന്ന് പറയുമ്പോൾ അത് എന്ത് തരം ആളുകളാണ്, അവിടെ ഒരു മാനസികാവസ്ഥ എന്താണ്, ആ ആൾക്കാരെ ഒന്ന് കാണണമെന്ന് തന്നെ ഞാൻ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചു. സോ എന്താണ് അവിടെ നടന്നത് നമുക്കൊന്ന് കാണാം. എന്താണ് അവിടെ നടന്നത്, ഷെമിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നോ? അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ കഴിഞ്ഞ മാസമാണ് ഈ പ്രഗ്നൻസി കിറ്റ് ഇവർ റിവീൽ ചെയ്ത് ഗർഭിണിയാണെന്ന് കാണിച്ചത്. പൊടുന്നനെ നെക്സ്റ്റ് മന്ത് വിളിച്ചുകൊണ്ട് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വളരെ വളരെ പെട്ടെന്ന് ദ്രുതഗതിയിൽ ഈ ഒരു പ്രസവം നടത്തിയെടുക്കാനുള്ള ഒരു ശ്രമമാണോ ടി ടി ഫാമിലിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
പ്രഗ്നന്റ് ആയ സ- സമയത്തും ഇപ്പം പ്രഗ്നന്റ് ആയ സമയത്തും കൂട്ടിക്കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ കൊ- എല്ലാരെയും കൊണ്ടുപോകലൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഞങ്ങളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊന്നും ആരുമില്ല. അങ്ങനെയൊക്കെ ഷെമിക്ക് കുറച്ച് പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഞാൻ എന്താ പറയാ പരിഹരിച്ച് കൊടുക്കാന്ന് വിചാരിച്ച്.
എല്ലാവരെയും കൊണ്ടുപോകാനും കൊണ്ടുപോകാനും ഒക്കെ ആൾ വരും. പക്ഷെ നിങ്ങളെ കൊണ്ട് ആൾ വന്നു കഴിഞ്ഞാൽ അവർ ഒന്നെങ്കിൽ മുഴുനീളമായിട്ടുള്ള പർദ്ദ ഇട്ടുകൊണ്ട് വരേണ്ടി വരും, അല്ലെങ്കിൽ തലവഴി തുണിയിട്ട് മറച്ചുകൊണ്ട് വരേണ്ട അവസ്ഥ വരും. കാരണം അവർക്ക് നാളെ പുറത്തിറങ്ങി നടക്കണം. അതുകൊണ്ട് ക്ഷമിത്താത്ത ആരെങ്കിലും ഇനി വിളിക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിളിച്ചോണ്ട് പോകേണ്ട സമയത്ത് അവർ വിളിച്ചോണ്ട് പോയി കാണും. ഇതിങ്ങനെ ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഇതിനൊരു അവസാനമില്ലേ?
തറവാട്ടിന്നാണല്ലോ കൂട്ടിക്കൊണ്ടുപോകലല്ലേ. അപ്പൊ അതിന് വേണ്ടി ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഷെമിയേ, ഷെമിയടാ, ഷെമിയേ, ഛേ ഇങ്ങോട്ട് വാ. ഇന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോകല, എനിക്കൊരു പരാതി ഇല്ല, എന്നെ കൂട്ടിക്കൊണ്ടുപോകാനൊന്നും ആരും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇത്ര നേരത്തെ
എന്നാ ആ എന്താ കുറച്ച് നേരത്തെ ആയിട്ട് നമ്മൾ നമ്മളുടെ രണ്ടാളെ
ഓ, എന്തൊരു അങ്ങ് നാണം അങ്ങ് ഷെമിത്താത്തയ്ക്ക്. കാരണം ഒരു പതിനേഴുകാരിയെ പ്രസവത്തിന് വിളിച്ചോണ്ട് പോകുന്ന ആ ഒരു നാണം, ക്യൂട്ട്നെസ് കൊണ്ടങ്ങ് വാരി അങ്ങ് മെഴുകുക. ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്ന പോലെ ആദ്യമായിട്ട് പ്രസവത്തിന് വിളിച്ചോണ്ട് പോകുന്ന ആ ഒരു ക്യൂട്ട്നെസ്, അത് കാണുന്ന ആരാധകർ അവരുടെ ഒരു കമന്റുകൾ, ഷെമിത്താത്തയുടെ ക്യൂട്ട്നെസ് കാണാൻ മാത്രം വരുന്നവർ ലൈക്ക് അടിക്കൂ. അമ്പതാം പക്കത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു പതിനേഴുകാരിയുടെ ഒരു ക്യൂട്ട്നെസ് ആണ്, ആ ഒരു രീതിയിലുള്ള ഒരു കൊഞ്ചലുകളാണ്. അതാണ് ഷെമിത്താത്തയെ ഏറെ ജനപ്രിയമാക്കുന്ന ഒരു കാര്യം. എന്ത് രസമാണ് ഷെമിത്താത്തയുടെ ആ ഒരു ഒരു ചാബല്യങ്ങൾ.
കൂട്ടിക്കൊണ്ടോട്ടെ ഇത് കണ്ടിട്ട്.
ആ കണ്ടില്ലേ,
ഏ അപ്പൊ ഷെമിനെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ എന്തൊക്കെ സാധനങ്ങളല്ലേ ഞങ്ങൾ വിചാരിച്ചേ. ഒരു അതൊക്കെ ജെയ്ത്തെണ്ണ ഉണ്ട്, ജെയ്ത്തെണ്ണ ഇങ്ങോട്ട് നോക്കുക, അടിപൊളി ജെയ്ത്തെണ്ണ ഉണ്ട്.
ഉമ്മ പോയിക്കൊണ്ട് ഞങ്ങൾക്ക്
ആ ഷെമി ഇതാട്ടെ ഇനി എന്റെ ഹെൽത്ത് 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 ശ്രദ്ധിക്കും.
ഇത്
ആസനത്തിൽ ആല് കളിച്ചാലും തണലാണെന്നുള്ള ആ ഒരു പഴയ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രണ്ട് വിശിഷ്ട വ്യക്തികളായിട്ടാണ് ഇവരെ എനിക്ക് തോന്നിയത്. കാരണം ഇ- ഇവരെ പോലെ ആ ഒരു പഴഞ്ചൊല്ല് അത്രയും അന്വർത്ഥമാക്കുന്ന രണ്ട് വ്യക്തികളെ ഞാൻ ആക്ച്വലി കണ്ടിട്ടില്ല. കാരണം ആസനത്തിൽ ആല് കളിക്കുന്നത് അങ്ങ് ആസ്വദിക്കുകയാണ്, അങ്ങ് ആസ്വദിച്ച് ആസ്വദിച്ച് ആലിനെ അങ്ങ് വളർത്തുകയാണ്.
വാ കൂട്ടിക്കൊണ്ടുപോകാൻ ആരുമില്ല, ഞാനാ ഉള്ളൂ, ഞാനാ ഉള്ളേ. വാ വാ കൂട്ടിക്കൊണ്ടുപോകുക.
താ
പള്ളമല ഇങ്ങനെ പള്ളമല ഇങ്ങനെ വെക്ക്, ഇങ്ങോട്ട് വാ.
ഒന്ന് പോടെ ഞാനില്ല.
അതെ കൂട്ടിക്കൊണ്ടാൻ പിന്നെ അങ്ങനെ ആൾക്കാരുണ്ടാവല്, ഇനി ഇങ്ങനെ കളിച്ചാൽ ഇങ്ങോട്ട് വാ, എന്നെ കൂട്ടിക്കൊണ്ടുപോവുക.
ആ
ഏത് ആ എടുത്തൊക്കെ ഇങ്ങനെ വെച്ച് ഇതാ ഇതാ ഇങ്ങനൊക്കെ ഇറങ്ങണം, ഇങ്ങനെ ഇങ്ങനൊക്കെ ആക്കി ഇങ്ങനൊക്കെ തട്ടി.
നിങ്ങക്ക് ഇതൊക്കെ നല്ല ശീലാണല്ലോ ഉണ്ടാക്കൂ.
അപ്പൊ ഒരാൾ ഇവിടെ പിടിക്കാനൊക്കെ ഉണ്ടാവും, അപ്പൊ ഇവിടെ ഒരാൾ പിടിക്കാനൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഇറങ്ങണം. ആ ഇനി പള്ളയുള്ളല്ലേ, അതിനനുസരിച്ച് ഇറങ്ങ്.
എനിക്കതിനൊന്നും ആവില്ല.
ആ എന്നാ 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 വാ.
ആർക്കാ വെള്ളമില്ലാത്തത്? ഞാൻ ഇറങ്ങിക്കോളൂ.
സാധാരണ കൂട്ടിക്കൊണ്ടോ.
കൊഞ്ച
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിക്കൊണ്ട് പോകാൻ ആരും വന്നില്ല. ഷെമിത്താത്ത എല്ലാവരും ഉപേക്ഷിച്ച മട്ടാണ്. ഷെമിത്താത്തയുടെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതോ ഇത് പ്രാങ്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനം പ്രാങ്കാണെന്ന് പറയുന്നുണ്ട്. എനിവേ, ഏഴ് മാസം കഴിഞ്ഞ് ഷെമിത്താത്തയെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെങ്കിലും വരുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. വരാൻ ചാൻസ് ഇല്ല. വരുമായിരുന്നു. ഈ പറഞ്ഞ ആ, ഷെബി ആദ്യം പരാതിയെ പറയുന്നുണ്ട്, ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരും വരുന്നില്ല, ആ, ഞാൻ ഓളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരും വന്നില്ല, കഴിഞ്ഞ തവണയും വന്നില്ല, ഇത്തവണയും വരുന്നില്ല എന്ന് പറയുന്നു. ആക്ച്വലി അത് വരാത്തത് മറ്റൊന്നും കൊണ്ടല്ല. കാരണം ഓല കുടുംബത്തിന്റെ മഹിമ അത്രത്തോളം വലുതാവും ഇതിന് വരികയാണെങ്കിൽ. അത് മാത്രമല്ല, ഓല കുടുംബത്തിന്റെ മഹിമ അത്രത്തോളം വലുതാക്കി വിട്ടൊരു മഹതിയാണ് നമ്മുടെ ഷെമിത്താത്ത. അത് അതുകൊണ്ടാണ് ഓല് വരാതിരിക്കുന്നത്. ഇനി ഇതിന്റെ ഒരു ഗുണപാഠം എന്ന് പറയുന്നത്, ഈ ഒരു സംഭവം വാഴ്ത്തിപ്പാടാനും ഷെമിത്തയുടെയും ആ, ഷെമിന്റെയും ക്യൂട്ട്നെസ്സും ഷെമിത്താത്തയെ ഖദീജ ബീവിയായിട്ട് വാഴ്ത്തിപ്പാടാനും ചെക്കനെ പ്രവാചകനാക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്റർവ്യൂ ചെയ്യാൻ ആ, ചാനലുകാരൊക്കെ ഉണ്ട്. പക്ഷേ വീട്ടുകാർക്ക് മാത്രം താല്പര്യമില്ല. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആ, അന്തസ്സായി നടത്തിയ ഒരു കല്യാണമായിരുന്നില്ല എന്നുള്ളതാണ്. ഞാനിപ്പോഴും ചിന്തിക്കുന്നത് ഇവരുടെ ഈ ഒരു മാരേജ് എങ്ങനെയാണ് നടന്നതെന്നുള്ളതാണ്. ഇവർ സ്നേഹിച്ച് കെട്ടിയതാണോ, അല്ലെങ്കിൽ ആ, ഏതെങ്കിലും ബ്രോക്കർ വഴി ഇവരുടെ കല്യാണം നടന്നതാണോ, എന്താണെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. ആരാണ് ആദ്യം അങ്ങോട്ട് പ്രപ്പോസൽ ചെയ്തത്? എനിക്ക് ആക്ച്വലി ഇവരുടെ വീഡിയോ കാണുമ്പോൾ ആളുകളൊക്കെ വലിയ ക്യൂട്ടാന്നൊക്കെ പറയുമ്പോൾ ഷെമിത്താത്തയുടെ ക്യൂട്ടിനെ കുറിച്ചൊക്കെ ഈ രീതിയിൽ വാചാലരാകുമ്പോഴും എനിക്കൊരു ഇത് കാണുമ്പോഴത്തേനൊരു വൈക്ലഭ്യമാണ് ആക്ച്വലി തോന്നുന്നത്.
എനിവേ, ഷെമിത്താത്ത വളരെ ദുഃഖത്തിലാണ്. പുള്ളിക്കാരിയെ പേറ്റിന് വിളിക്കാൻ വേണ്ടി നാലാമത്തെ അഞ്ചാമത്തെ ഈ പ്രസവത്തിന് വീട്ടിൽ നിന്ന് ആരും വരാൻ വരാൻ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷെമിത്താത്തെ പേരിന് വിളിക്കാൻ വേണ്ടി ഈ മക്കൾ എന്ന് പറയുന്ന രണ്ടുപേരുണ്ടെങ്കിൽ അവരും വരണം. ഈ പറഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന ഭർത്താവ് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു മക്കൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്ന്, അവരെയും കൊണ്ടുവരണം, ഈ കാക്കായും കൊണ്ടുവരണം, ഇതുപോലെ നിങ്ങളുടെ കുടുംബക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഒരു മഹനീയമായൊരു ചടങ്ങാക്കി മാറ്റി സോഷ്യൽ മീഡിയയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുകയാണെങ്കിൽ ഉറപ്പായും ഉടൻ തന്നെ ഉടൻ തന്നെ ഈ T T family one million അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കൊക്കെ അതെടുത്ത് റിയാക്ട് ചെയ്യാനും സാധിക്കും. സോ അത്തരമൊരു നീക്കം നടത്തുകയാണെങ്കിൽ ഒരുപാട് പേര് ഇതേപോലെ ഫാൻസ് വന്നിങ്ങനെ മെഴുകും. കാരണം അത്രയും അധികം ക്യൂട്ട്നെസ് ആയിട്ടുള്ള മൊമെൻറ്റുകൾ സമ്മാനിക്കാൻ സാധിക്കും. ഷെമിത്താത്തയുടെ മക്കൾ വന്ന് ഷെമിത്താത്തയെ പേരിന് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഷെമിത്താത്തയുടെ ആ ഒരു കൊഞ്ചലും പരിങ്ങലും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ? അടിപൊളിയായിരിക്കും, അടിപൊളി. ഓർക്കാൻ കൂടി വയ്യ. കമൻ്റ് അടിച്ചാലും അടിച്ചാലും മടുക്കത്തില്ല. ആ രീതിയിലോട്ട് കാര്യങ്ങളൊന്ന് കൊണ്ടുപോയിക്കുക പ്ലീസ്, എൻ്റെ റിക്വസ്റ്റാണ്. എനിവേ, ഷെമിത്താത്തയുടെ ഈ കൂട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.